പകരം വെക്കാനാവാത്ത സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ രണ്ട് ഇതളുകളാണ് സുഹ്റയും മജീദും. അയൽവാസികളായി കളിയും ചിരിയും തമാശകളുമായി ജീവിച്ച രണ്ട് കളിക്കൂട്ടുകാർ. സുഹ്റ ഒന്ന് വേദനിച്ചാൽ മജീദിന്റെ കണ്ണു നനയും, മജീദ് ഒന്ന് വേദനിച്ചാൽ സുഹ്റയുടെയും കണ്ണു നനയും. അങ്ങനെ സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ കെട്ടിപ്പിണഞ്ഞിരിക്കുന്ന വലിയ ഒരു വലയമാണ് സുഹ്റയുടെയും മജീദിന്റെയും. മജീദിന്റെ വാപ്പ വലിയ പണക്കാരനാണ്. കുറെ മില്ലുകളുണ്ട്, മരക്കച്ചവടം, അങ്ങനെ അങ്ങനെ പല കച്ചവടങ്ങളുമായി വലിയ സാമ്പത്തികമായ ഒരു ഗുണത്തിൽ ജീവിക്കുന്ന ആളാണ്. സുഖ സൗകര്യങ്ങളുടെ നടുമുറ്റത്താണ് മജീദിന്റെ ജീവിതം. സുഹറയാണെങ്കിലോ ഒരു അടക്ക കച്ചവടക്കാരന്റെ മകള്. ദാരിദ്ര്യവും കഷ്ടപ്പാടും പ്രയാസങ്ങളും പ്രശ്നങ്ങളും നിറഞ്ഞ ജീവിതം. ഈ ജീവിതത്തിനിടയിൽ പരസ്പരമുള്ള സ്നേഹവും സൗഹൃദവുമാണ് രണ്ടുപേരുടെയും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത്. ഒരേ സ്കൂളിൽ പഠിക്കുന്നു. സ്കൂളിലെ അധ്യാപകർക്കിടയിൽ സുഹറ നല്ല മിടുക്കിയായ കുട്ടിയാണ്. മജീദാണെങ്കിലോ കാര്യമായി പഠനത്തിലൊന്നും അത്ര ശ്രദ്ധിക്കില്ല, വളരെ മോശമാണ്. എന്നാൽ മജീദിന് ജീവിതത്തെക്കുറിച്ച് വലിയ കാഴ്ചപ്പാടുണ്ട്. സ്നേഹത്തിനെക്കുറിച്ച്, സൗഹൃദത്തെക്കുറിച്ച് വലിയ ദർശനം ഉൾക്കൊള്ളുന്ന ആളാണ് മജീദ്. ഒന്നും ഒന്നും എത്രയാണ് എന്ന് മജീദിനോട് ചോദിച്ചു. മജീദ് പറഞ്ഞു, ഒന്നും ഒന്നും ഇമ്മിണി വല്യൊന്നാണ് എന്ന് പറഞ്ഞു. അതിന് മജീദിനൊരു ന്യായമുണ്ടായിരുന്നു. രണ്ട് പുഴകൾ കൂടി ചേർന്ന് ഒരു വലിയ പുഴയായി ഒഴുകുന്നത് കണ്ടില്ലേ, അതുപോലെയല്ലേ ഒന്നും ഒന്നും കൂടിയാൽ ഇമ്മിണി വല്യൊന്നാകുന്നത് എന്നാണ് പറയുന്നത്. കണക്കുകൾക്കപ്പുറത്തേക്ക് ജീവിതത്തെക്കുറിച്ചുള്ള വലിയ കണക്ക് കൂട്ടലുകളുടെ ഉത്തരമായിരുന്നു മജീദിന്റെ ആ ഉത്തരമെന്ന് ആരും മനസ്സിലാക്കിയില്ല. പക്ഷെ അത് സുഹറ മനസ്സിലാക്കി. സുഹറയുടെ സൗഹൃദങ്ങൾ, എന്തെങ്കിലും ആഗ്രഹങ്ങൾ പറഞ്ഞാൽ ഉടനെ സാധിച്ചു കൊടുക്കും. മാങ്ങ വേണം എന്ന് പറയുമ്പോൾ മാവിൽ വലിഞ്ഞു കയറി മാങ്ങ പറിച്ച് കൊടുക്കും. അത് വലിയ സന്തോഷത്തിൽ സുഹറ കഴിക്കും. അങ്ങനെ അങ്ങനെ സുഹറയുടെയും മജീദിന്റെയും സന്തോഷം നിറഞ്ഞ ആ ഒരു ജീവിതം, പരസ്പരം സ്നേഹം പകർന്നും ഉൾക്കൊണ്ടും അവരങ്ങനെ ജീവിക്കുകയാണ്. ആ ജീവിതത്തിനിടയിൽ സുഹറയുടെ വാപ്പക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. തൻ്റെ മകളെ പഠിപ്പിക്കണം, വലിയ ആളാക്കണം, ഉയരങ്ങളിലേക്ക് എത്തിക്കണം. ആ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സുഹറയുടെ വാപ്പ അസുഖം ബാധിച്ചു മരിച്ചുപോയി.
എല്ലാ പ്രതീക്ഷകളും ഒരു നിമിഷം ഇല്ലാതായി. എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസരം. സുഹറയുടെ പഠിപ്പ് അതോടുകൂടി അവസാനിച്ചു. മജീദ് വലിയ സങ്കടത്തിലായി. മജീദിനെ പട്ടണത്തിലെ വലിയ സ്കൂളിൽ കൊണ്ടുപോയി ആക്കി. ആ സ്കൂളിലെ പുത്തൻ ബാഗും പുസ്തകങ്ങളുമായി മജീദ് പോകുന്നത് നിറകണ്ണുകളോടെ സുഹറ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. ഒരിക്കൽ തൻ്റെ സുഹൃത്തായ ജീവനായ സുഹറയുടെ അവസ്ഥ തൻ്റെ ഉമ്മയോടും വാപ്പയോടും മജീദ് പറഞ്ഞു. വാപ്പ ഒരുപാട് ശകാരിച്ചു, കുറ്റപ്പെടുത്തി, മജീദിനെ തല്ലി. മറ്റുള്ളവരുടെ ചിലവ് വഹിക്കാൻ എന്നെ കൊണ്ടാവില്ല, നീ എത്ര വേണമെങ്കിലും പഠിച്ചോ, നീ എത്ര വേണമെങ്കിലും ചെലവാക്കിക്കോ എന്നാണ് മജീദിന്റെ വാപ്പയുടെ മറുപടി. നിരാശയായി. സുഹറയാണെങ്കിലോ ആകെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും കഷ്ടപ്പാടിലുമാണ്. സുഹറയുടെ വാപ്പയുടെ വിയോഗം വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഇല്ലാതായ ഒരു നിമിഷത്തിലൂടെയാണ് സുഹറ ജീവിതത്തിൽ അഭിമുഖീകരിച്ചുകൊണ്ട് കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കണം. മജീദ് തന്റെ ജീവിതത്തിന്റെ സന്തോഷങ്ങളിൽ ചേർത്ത് പിടിക്കാൻ സുഹറയെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. സുഹറയുടെ നഷ്ടം സുഹറക്ക് മാത്രമായതിനാൽ അതിന് മജീദിനൊരു പരിധിവരെ സാധിച്ചിട്ടില്ല എന്നതാണ് കാര്യം. ഒരിക്കൽ മജീദിന്റെ വാപ്പ ഒരു കാര്യം പറഞ്ഞേൽപ്പിച്ചു. അത് മജീദ് മറന്നുപോയി. മറന്നുപോയ കാരണത്താൽ മജീദിനെ ഒരുപാട് തല്ലി, ശകാരിച്ചു, വീട്ടിൽ നിന്നും പുറത്താക്കി. നീ പോയി ജീവിതം പഠിച്ചിട്ട് വാ, ഭൂമിയുടെ അറ്റം കണ്ടിട്ട് വാ എന്ന് പറഞ്ഞ് മജീദിനെ പുറത്താക്കി. മജീദ് വീട്ടിൽ നിന്നും ഇറങ്ങി. എങ്ങോട്ട് പോകണമെന്നറിയില്ല, ആരെ കാണണമെന്നറിയില്ല. അലിഞ്ഞു തിരിഞ്ഞ് എവിടെയൊക്കെയോ പോയി. നാടും വീടും നഗരവും ഗ്രാമങ്ങളും അങ്ങനെ അങ്ങനെ അതിർവരമ്പുകളില്ലാത്ത ഭൂപടത്തിലൂടെ കൈ വിരലുകൾ ഓടിക്കുന്നത് പോലെ മജീദ് അറ്റമില്ലാത്ത ഭൂമിയുടെ അറ്റം കാണാൻ വേണ്ടി അങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഉത്തരേന്ത്യയിൽ എത്തി. അവിടെ ഭാഷ അറിയില്ല, എന്നാലും അവിടെയൊക്കെ ഇഴകി ഇടപഴകി മജീദ് അങ്ങനെ നിന്നു. എവിടെയൊക്കെയോ എന്തൊക്കെയോ ചെയ്തു. മജീദിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. മജീദ് ഹോട്ടൽ പണിയെടുത്തു, എച്ചിൽ പാത്രങ്ങൾ കഴുകി. അങ്ങനെ കഷ്ടപ്പാടിന്റെയും ബുദ്ധിമുട്ടിന്റെയും പ്രയാസത്തിലൂടെ മജീദ് ജീവിതത്തിൽ ചെയ്യാത്ത പണികളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് കാലത്തിന് ശേഷം മജീദ് തന്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. കാര്യമായ സമ്പാദ്യമൊന്നുമില്ല, ചില നാണയത്തുട്ടുകൾ മാത്രമാണ് മജീദിന്റെ കയ്യിലുണ്ടായിരുന്നത്. അത് വന്നപ്പോൾ മജീദിന്റെ ആ ഒരു അനുഭവം വല്ലാത്ത ഒരു അനുഭവമായിരുന്നു. മജീദിന്റെ വാപ്പയുടെ സ്വത്ത് എല്ലാം പല ആളുകളും അപഹരിച്ചു കൊണ്ടുപോയി. വലിയ സാമ്പത്തിക നഷ്ടം, താമസിച്ച വീട് നഷ്ടത്തിലായി. രണ്ട് സഹോദരിമാരും ഉമ്മയും വാപ്പയും അരവയർ പട്ടിണിയിലാണ് കഴിയുന്നത്. ഇതെല്ലാം മജീദിനെ വല്ലാതെ വേദനിപ്പിച്ചു, വല്ലാതെ പ്രയാസപ്പെടുത്തി. വാപ്പയുടെ അഹങ്കാരം ഉണ്ടായിരുന്നു, പണമുള്ളവനാണ് എന്നുള്ള അഹങ്കാരം. ആ അഹങ്കാരം ഏകദേശം അവസാനിച്ചു. മജീദിന്റെ വാപ്പ വലിയ കഷ്ടപ്പാടിലും വലിയ പ്രയാസത്തിലുമാണ്. ഓരോ ദിവസവും ഒരു ഭക്ഷണം കഴിച്ച് അരവയറ് നിറച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രയാസത്തിലാണ് എന്ന് മജീദ് മനസ്സിലാക്കി. മജീദ് അന്വേഷിച്ചത് സുഹറയെയാണ്. സുഹറയെ അന്വേഷിച്ച് മജീദിന് കേൾക്കാൻ കഴിഞ്ഞത് സുഹറയുടെ വിവാഹം കഴിഞ്ഞു. ഏതോ ഒരു ഇറച്ചി വെട്ടുകാരനുമായി സുഹറയുടെ വിവാഹം കഴിഞ്ഞു. വേറെന്ത് ചെയ്യാനാണ്? സുഹറയുടെ ഉമ്മ ജീവിതത്തിന്റെ നിസ്സഹായതയിലൂടെ കടന്നു പോവുമായിരുന്നു. സുഹറയുടെ വിവാഹം ഒരു ഇറച്ചി വെട്ടുകാരനുമായി കഴിഞ്ഞു എന്നുള്ള ആ ഒരു വേദനിപ്പിക്കുന്ന ആ ഒരു വാർത്ത മജീദിന് കേൾക്കേണ്ടി വന്നു. സുഹറയെ പിരിയേണ്ടി വന്നതിന്റെ വേദന, സുഹറയുടെ വേർപാടിൽ താൻ ഉള്ളിൽ കൊണ്ട് നടന്ന സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെ ഒരു വല്ലാത്ത വീർപ്പുമുട്ടൽ മജീദിന്റെ ഉള്ളിൽ അങ്ങനെ അലയടിച്ചു കൊണ്ടേയിരുന്നു. ജീവിതത്തിൽ തന്റെ തലയിൽ വന്ന ഭാരം, കഷ്ടപ്പാട്, ബാധ്യതകൾ അതെല്ലാം ഏറ്റുവാങ്ങി മജീദ് വീണ്ടും നാട് വിട്ടുപോയി. എവിടേക്കോ അലഞ്ഞു തിരിഞ്ഞു. ഒടുവിൽ ഒരു പ്രസ്സിൽ ജോലി കിട്ടി. പുസ്തകങ്ങൾ കടകളിൽ കൊണ്ടുപോയി വിൽക്കുന്ന ഒരു പണി. കൽക്കട്ടയുടെ അതിതിരക്കുള്ള ഒരു നഗരം, അപരിചിതമായ കുറേ മുഖങ്ങൾ. ആ മുഖങ്ങൾക്കിടയിൽ താനൊരു കൽക്കട്ടക്കാരനായി, ബംഗാൾകാരനായി മാറി അവിടുത്തെ ജീവിതം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കിട്ടുന്ന പണം ഇങ്ങനെ സ്വരൂപിച്ചു വെച്ചു. വീട്ടിൽ പോയി ഉപ്പയുണ്ടാക്കിയ ബാധ്യതകൾ തീർക്കണം, പെങ്ങന്മാരെ കെട്ടിച്ചയക്കണം, ഉമ്മയെ സന്തോഷത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, നല്ല നഷ്ടപ്പെട്ടു പോയ വീട് തിരിച്ച് വാങ്ങണം. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ. ആ ആഗ്രഹങ്ങൾക്കിടയിൽ ആഗ്രഹങ്ങളുടെ എല്ലാത്തിനും അപ്പുറത്തേക്ക് സുഹറയുടെ ആ ഒരു നല്ല നിമിഷങ്ങൾ മനസ്സിലെവിടെയോ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് മജീദിന് കാണാൻ കഴിയും. ചെറുപ്പകാലത്ത് മജീദ് സുന്നത്ത് കല്യാണം കഴിഞ്ഞ് കിടക്കുമ്പോ സുഹറ വേദനിച്ചിരുന്നതും സുഹറയുടെ കാതു കുത്തിയപ്പോ മജീദിനുണ്ടായിട്ടുള്ള മാനസികമായ വേദനയും ആ കണ്ണുനീരുമെല്ലാം മജീദ് ഇങ്ങനെ ആ കൽക്കട്ട നഗരത്തിലെ ജീവിതത്തിനിടയിൽ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടേയിരുന്നു. സ്വാർത്ഥ താല്പര്യങ്ങളില്ലാത്ത നിഷ്കളങ്കമായ സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെ പ്രതീകങ്ങളായ മജീദും സുഹറയും. അങ്ങനെ കുറച്ച് പണമൊക്കെ സമ്പാദിച്ച് മജീദ് നാട്ടിലേക്ക് വന്നു. കുറെ കടങ്ങളൊക്കെ വീട്ടി. ബാപ്പയെയും ഉമ്മയെയും സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം, സഹോദരിമാരുടെ കല്യാണം, അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നായി മജീദ് ഇങ്ങനെ ജീവിതത്തിന്റെ ബാധ്യതകൾ തീർത്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഒരു വാർത്ത കേൾക്കാനിടയായത്. സുഹറ തിരിച്ചു വന്നു. സുഹറയുടെ ഭർത്താവ് സുഹറയെ എന്നും മർദ്ദിക്കും. ഇറച്ചി വെട്ടുകാരനായിട്ടുള്ള ഭർത്താവ് സുഹറയെ അടിക്കും, കുത്തും, തൊഴിക്കും, ചവിട്ടും. ഇതെല്ലാം വേദന സഹിക്കവയ്യാതെ ഒടുവിൽ സുഹറ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. ആ സമയത്താണ് മജീദിനെ കാണുന്നത്, സംസാരിക്കുന്നത്. കാലം കഴിഞ്ഞു പോയെങ്കിലും ആ പഴയ സുഹറയും മജീദിന്റെയും കണ്ണുകളിലും ചുണ്ടുകളിലും ആ സ്നേഹത്തിന്റെ വലിയ ഒരു സുന്ദരമായ ആ ഒരു നിമിഷം അവിടെ അങ്ങനെ വിരിഞ്ഞു നിൽക്കുകയാണ്. മജീദ് സുഹറയോടും സുഹറ മജീദിനോടുമായി പറഞ്ഞു വെച്ച പല കാര്യങ്ങളും അവിടെ കൈമാറി. സുഹറയോടായി മജീദ് പറഞ്ഞു, ഒന്നും വിഷമിക്കണ്ട, ഞാൻ തിരിച്ചു വരും. കുറച്ച് ബാധ്യതകളുണ്ട്, സഹോദരിമാരെ കല്യാണം കഴിപ്പിക്കാനുള്ള പണം ഉണ്ടാക്കണം, കുറച്ചുകൂടി ബാധ്യതകൾ തീർക്കണം, അതെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും, നീ കാത്തിരിക്കണം. ആ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ തമ്മിലുള്ള സംഗമമായിരിക്കും. നിന്നെ ഒഴിവാക്കാൻ എനിക്ക് കഴിയില്ല, നിന്നെ വഴിയിൽ ഉപേക്ഷിച്ചു പോവാൻ എനിക്ക് കഴിയില്ല, ഞാൻ വരും, ഞാൻ വന്ന് നിന്നെ സ്വന്തമാക്കും എന്ന് മജീദ് സുഹറയോടായി പറഞ്ഞു.
അങ്ങനെ വീണ്ടും മജീദ് യാത്രയായി കൽക്കട്ടയിലെത്തി. വീണ്ടും വീണ്ടും രാവും പകലും വ്യത്യാസമില്ലാതെ മജീദ് അങ്ങനെ പണിയെടുത്തുകൊണ്ടേയിരുന്നു. മജീദ് ചെയ്യാത്ത പണികളില്ല. പ്രസ്സിൽ പുസ്തകങ്ങൾ കൊണ്ടുപോയി വിതരണം ചെയ്യുന്നതും ഹോട്ടൽ പണിയെടുക്കുന്നതും അങ്ങനെ അങ്ങനെ ഓരോ പണികളെടുത്ത് മജീദ് ആ പണം ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ അങ്ങനെ സൂക്ഷിച്ചു വെച്ച് ഒടുവില് ഒരു ദിവസം മജീദ് ഇങ്ങനെ കുറെ പുസ്തകങ്ങളുമായി സൈക്കിളിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ പെട്ടെന്നൊരു അപകടമുണ്ടായി. ആ അപകടത്തില് മജീദ് തെറിച്ചു വീണ് ബോധം വരുമ്പോ ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ആശുപത്രിയിൽ കിടക്കുന്ന മജീദ് വല്ലാതെ വേദനിച്ചു, വിഷമിച്ചു. ശാരീരികമായ വേദന തന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. പെട്ടെന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോ തന്റെ ഒരു കാല് കാണുന്നില്ല. അപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റ മജീദിന്റെ കാല് മുറിച്ചു കളഞ്ഞിരുന്നു. സഹിക്കാൻ കഴിഞ്ഞില്ല, സഹിക്കാൻ പറ്റിയില്ല. സുന്നത്ത് കല്യാണം കഴിഞ്ഞ് കിടന്നപ്പോ വേദന ശമിക്കാൻ വേണ്ടിയിട്ട് സുഹറ മജീദിന്റെ കാലിൽ ഒരു ചുംബനം നൽകിയിരുന്നു. ആ കാല് മുറിച്ചു കളഞ്ഞു. ഇനി എന്ത് ചെയ്യും? ശൂന്യതയാണ് മുന്നിൽ, ഒന്നും അറിയില്ല. ജീവിതം വട്ടപൂജ്യമായ, കണ്ണുകളിൽ ഇരുട്ട് കയറിയ, കാതുകളിൽ വല്ലാത്ത ഒരു ശബ്ദം ഇരുമ്പി നിൽക്കുന്ന ഒരു നിമിഷമായിരുന്നു അത്. മജീദ് വല്ലാതെ വിഷമിച്ചു. ജോലി ചെയ്യാൻ ഇനി എന്ത് ചെയ്യും? ആശുപത്രി വിട്ടു. ആശുപത്രി വിട്ടിട്ടും മജീദിന് ജോലി ചെയ്യാനുള്ള അവസരമില്ലല്ലോ. ഇനി ആ പ്രസ്സിൽ പോയി പുസ്തകങ്ങൾ കൊണ്ടുപോയി കൊടുക്കാൻ ഒന്നരക്കാലനായ മജീദിന് കഴിയില്ലല്ലോ എന്ന് മജീദ് ഇങ്ങനെ വിഷമിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ ഒരു ഹോട്ടലിൽ പോയി എച്ചിൽ പാത്രങ്ങൾ കഴുകുന്ന ജോലി ചെയ്തു. അവിടെ ആ പാത്രങ്ങൾ ഇരുന്ന് കഷ്ടപ്പെട്ട് മജീദ് കഴുകും. അപ്പോൾ ഉള്ളിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, തന്റെ സുഹറയെ തന്നിലേക്ക് ചേർത്ത് പിടിക്കണം. ആ പ്രതീക്ഷ അസ്തമിക്കാതെ മജീദ് മുറിച്ച കാലിന്റെ വേദന പോലും അവഗണിച്ചുകൊണ്ട് അങ്ങനെ അങ്ങനെ ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. ഒരു ദിവസം മജീദിന്റെ ഉമ്മയുടെ ഒരു കത്ത് വന്നു. സാധാരണ മജീദിന്റെ ഉമ്മക്ക് കത്ത് എഴുതി കൊടുക്കുന്നത് സുഹറയാണ്. സുഹറ കത്തുകളിൽ മജീദിന്റെ ഉമ്മയുടെ സംഭാഷണങ്ങൾക്കിടയിൽ സ്നേഹത്തിന്റെ വലിയ ഒരു കൈമാറലുകൾ ആ വാക്കുകളിൽ മജീദിന് അനുഭവിക്കാമായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം കത്തെഴുതിയത് ഉമ്മ തന്നെയാണ്. ഉമ്മയുടെ അക്ഷരങ്ങളാണ്, ഉമ്മയുടെ വാക്കുകളാണ്. മജീദ് കത്ത് വായിക്കാൻ വേണ്ടി തുടങ്ങി. ഒരു നിശബ്ദമായ അന്തരീക്ഷത്തില് ജീവിതത്തിന്റെ പ്രതീക്ഷകൾ ഇങ്ങനെ, കിരണങ്ങൾ ഇങ്ങനെ കത്തിജ്വലിച്ചു നിൽക്കുന്ന പ്രതീക്ഷയുടെ ആ നിമിഷങ്ങളിൽ മജീദ് കത്ത് വായിക്കാൻ തുടങ്ങി. ആ കത്തിൽ ഇങ്ങനെയാണ്: മകനെ, നിനക്ക് സുഖമല്ലേ? നമ്മുടെ സുഹറക്ക് അസുഖം ബാധിച്ചു. ഈ കത്തെഴുതുന്ന ഇന്നലെ ആ ഒരു നിമിഷം ആ അസുഖം ഒരുപാട് വർദ്ധിച്ചു. ഇന്ന് നമ്മുടെ സുഹറ മരിച്ചുപോയി മകനെ എന്നായിരുന്നു ആ കത്തില്. എന്താണ് അവസ്ഥ? വലിയ ശൂന്യതയിലേക്കാണ് മജീദ് പോയത്. കാലില്ല, സുഹറയില്ല, ജീവിതമില്ല. വലിയ ഇരുട്ടിന്റെ ഒരു അന്തരീക്ഷം ആകെ പരക്കാൻ തുടങ്ങി മജീദിന്റെ ജീവിതത്തിൽ. തന്റെ സുഹറ, താൻ കരയുമ്പോൾ കൂടെ കരയുന്ന, താൻ ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കുന്ന, തന്റെ സങ്കടങ്ങളിൽ കൂടെ സങ്കടപ്പെടുന്ന, തന്റെ സന്തോഷങ്ങളിൽ കൂടെ സന്തോഷിക്കുന്ന സുഹറ ഇന്ന് ഈ ലോകത്തിലില്ല. വലിയ ശൂന്യതയിൽ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട് ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് മജീദിന്റെ ജീവിതം മാത്രം ബാക്കിയാവുകയാണ്. നിങ്ങൾ ഇതുവരെ കേട്ടത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാലസഖി എന്ന് പറയുന്ന നോവലിന്റെ ഇതിവൃത്തമാണ്.